ഈ 21-ാം നൂറ്റാണ്ടിലും ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എത്രമാത്രം അധപ്പതിച്ചവർ ഇപ്പോഴും ഉണ്ടെന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉണ്ടാക്കുക. ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അല്ല, ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ പുള്ളിയെ ദൈവമാണെന്നങ്ങ് അംഗീകരിച്ച് കഴിഞ്ഞാൽ 2 ദിവസം 10 ദിവസം 10 പേര് പറഞ്ഞു കഴിയുമ്പോൾ ഇതെന്ത് ചെയ്യും? അതിലൊരു 5 പേരെങ്കിലും ഇത് അംഗീകരിക്കാൻ ഇപ്പോഴും ഇരിപ്പുള്ളത് കൊണ്ടല്ലേ ഈ പ്രശ്നം.
അതാ പ്രശ്നം.
കൊന്നു എന്നാരും പറയുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പുള്ളി കിടന്ന് മരിച്ചു, പുള്ളിയെ എടുത്ത് ഒരു ചുട്ടിക്കുട്ടി അവിടെ കൊണ്ടുവന്ന് ഇരുത്തി കല്ലിട്ടു,
ഈ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കമ്പ് കട്ട പോലെ, ഈനിക്കമ്പ് കട്ട പോലെ അത്ര കുഴിയെടുത്ത് അതിനകത്ത് കൊണ്ടിരുത്തി, അത്രേ ഉള്ളൂ.
അത് ചെയ്തു. പക്ഷെ എന്ത് ചെയ്തു? ഇതിപ്പോ അവരെന്ത് ചെയ്യാൻ പോകുന്നു? ഇത് ഉപയോഗപ്പെടുത്താൻ പോകുന്നു.
എന്താ
ചേട്ടാ,
എന്തോ
അതേ, തീർത്ഥാടനം വല്ലതും പോകാൻ വല്ല പ്ലാൻ വല്ലതും ഉണ്ടോ?
തീർത്ഥാടനം
ആ, നമ്മുടെ അടുത്തുനിന്ന് ദേ വണ്ടി വിടുന്നുണ്ട്. ദേ ഒരു തീർത്ഥാടനത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നതാ.
എവിടുന്ന്? വാട്സപ്പ് ഗ്രൂപ്പിൽ എന്തോന്ന് തീർത്ഥാടന മഹാമഹം എന്തോന്ന് ആറാല്.
ഇപ്പൊ ബുക്ക് ചെയ്താൽ സീറ്റ് കിട്ടും, അല്ലെങ്കിൽ പിന്നെ സീറ്റൊക്കെ നോക്ക്, നോട്ടീസ് വിശദമായിട്ട് വായിക്കൂ.
ആദ്യം ഇത് എവിടെ തൊട്ടാ എന്താന്ന് നോക്കട്ടെ. നെയ്യാറ്റിൻകര ആറാലും മൂട് എന്തോന്ന് ഗോപാനന്ദ തിരുവടി സമാധി കൊള്ളുന്ന സമാധി സ്ഥലത്തേക്ക് തീർത്ഥാടന ഘോഷയാത്ര. എന്തോ ഇത്?
വായിച്ചു നോക്കുന്നേ, മൊത്തം വായിച്ചു നോക്ക്.
ശ്രീമദ് ഗോപ.
താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ബുക്ക് ചെയ്തിടാം, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എടി നിനക്ക് സംഭവം മനസ്സിലായില്ലേ? ഇത് കണ്ടോ, ശ്രീമദ് ഗോപാനന്ദ തിരുവടികളുടെ സമാധി സന്നിധിയിലേക്ക് തീർത്ഥാടന ഘോഷയാത്ര എന്നാണ്.
അതെ,
നിനക്ക് ആളെ മനസ്സിലായില്ലേ?
എനിക്കാളെ മനസ്സിലായി.
എടി മണിയായി, ആ ആറാലുംമൂട് മണിയായി.
ആ മണിയൻ തന്നെ.
മറ്റേ ചുമടെടുക്കാൻ പൊക്കോണ്ടിരുന്ന CITUവിൻ്റെ ആള് അങ്ങോട്ട് പോകാനാണോ?
ഛേ, അങ്ങനെ പറയരുത് കേട്ടാ, അങ്ങനെ പറയരുത്.
ഇല്ല മക്കളെ തല്ലിക്കൊന്ന് കുഴിച്ചിട്ടല്ലേ ഇപ്പൊ.
സമാധിയായി ദൈവമായിട്ട് ദേ പ്രഖ്യാപിച്ചു കഴിഞ്ഞ്.
ആ സമാധി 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 ഇതല്ലേ പറയാൻ വരുന്നത്.
അതെ അതെ അതെ, അങ്ങനെ നിങ്ങളിങ്ങനെ ദൈവവിശ്വാസം ഇല്ലാതൊന്നും പറയല്ലേ.
ഇതിവിടോട്ടൊക്കെ തീർത്ഥയാത്ര തുടങ്ങിയ ദൈവമായിട്ട് പ്രഖ്യാപിച്ച. എന്റെ പൊന്നോ, എന്തോ ഈ പറയുന്നേ?
അതെ, ദേ ദൈവമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, നിങ്ങൾ എന്തു ഈ പറയുന്നേ?
ദൈവമായിട്ടോ?
ആ
എന്നിട്ട് അങ്ങോട്ട് തീർത്ഥയാത്ര.
അതെ, ഞാൻ എന്തായാലും പോകുന്നുണ്ട്.
എന്തൊരു മണ്ടത്തരമെന്ന് ആലോചിച്ച്.
നിങ്ങൾക്ക് താല്പര്യമുണ്ട് നിങ്ങളൂടെ
എനിക്ക് വിശ്വാസമൊന്നുമില്ല ഇതിനകത്തൊന്നും. ഇവിടെ സത്യം പറയാൻ നിനക്ക് അറിയാൻ വേണ്ട, ഈ പുള്ളിയുടെ പേര്, യഥാർത്ഥ പേരെന്തോന്നറിയോ?
അറിയാം.
മണിയൻ. പുള്ളി എന്തായാലും ജോലി എന്നറിയാവോ? പുള്ളി നേരത്തെ ആ ചെറുക്കൻ എന്തോ പിന്നെ ഈ പുള്ളിയെ കൊന്ന് കുഴിച്ചു മൂടി, കൊന്നല്ല, പുള്ളിയെ കൊണ്ടുവന്നൊരു ഈ അലക്കുകല്ലുണ്ടല്ലോ, അലക്കുകല്ലുണ്ടാക്കി അതിനകത്ത് ഇരുത്തി കഴിഞ്ഞിട്ട് ആ തള്ള പറഞ്ഞത് സമാധി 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 ഇങ്ങനെ പറഞ്ഞിട്ട് ആ തള്ളയുടെ ബൈറ്റൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്, TV-ക്കകത്തുണ്ടായിരുന്നു.
ആ ആ ആ ആ അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ദൈവമായി.
അയ്യോ അത് പറയണം. കാര്യം എന്താണെന്നറിയോ, നമ്മളുടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഇങ്ങനെ ഏതെങ്കിലും വല്ല കല്ലോ ചെടിയോ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം ആൽമരം അവിടെ ഏതെങ്കിലും ഒരുത്തൻ ഒരു ചുവന്ന തുണി ഉണങ്ങാൻ ഇട്ടിട്ട് പോകാന്ന് വെച്ചു, പാവപ്പെട്ടവൻ അറിയത്തില്ല ചുവന്ന തോർത്ത് വല്ല ഉണങ്ങാൻ വിരിച്ചിട്ട് പോയതായിരിക്കും. ആ മരത്തിൻ്റെ ചുവട്ടിൽ അത് കണ്ടു കഴിഞ്ഞ് ഉടനെ അവിടെ പോയി കൈകൂപ്പി ഏവനെങ്കിലും ഒരുത്തൻ തൊഴുത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവിടെ ഭണ്ഡാരപ്പെട്ടി വരും, ഒരു വിളക്കുകാല് വരും, അവിടെ വിളക്കത്തിക്കലായി, പൂജയായി, ആരാധനയായി, അങ്ങനെ ഇല്ലാത്ത കോടാലി എല്ലാം അവിടെ ഉണ്ടാവും.
ഇതൊക്കെ അറിയുന്നവര് തന്നെയല്ലേ ഏട്ടാ ഈ പുറകെ നടക്കുന്നത്, ചുക്കാൻ പിടിക്കുന്നതും ഈ കാണിക്ക വഞ്ചി വെക്കുന്നതും ഒക്കെ.
ആര്?
എടി അതാ ഞാൻ പറയുന്നത്, ആൾക്കാരുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമാണെന്നേ.
ഞാൻ പറയട്ടെ, ഇത്രയും ഞാൻ ഈ പറഞ്ഞ ഈ 21-ാം നൂറ്റാണ്ടിലും ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എത്രമാത്രം അധപ്പതിച്ചവർ ഇപ്പോഴും ഉണ്ടെന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്.
ഈ ആൾ ദൈവങ്ങളെ ഉണ്ടാക്കുക. ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ നമുക്കറിയാം, നമ്മളെല്ലാവരും അത് ലൈവായിട്ട് ടിവിയിൽ കണ്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ്. എന്താണെന്നറിയാവോ? ഒരു ചെറിയൊരു കല്ലുണ്ടാക്കുന്നു, ഒരു കൽക്കെട്ടുണ്ടാക്കുന്നു. ആ കൽക്കെട്ടിനകത്തേക്ക് ഒരു പിന്നെ എന്തോ കൃഷ്ണശില, ആ പത്മാസനത്തിലിരിക്കുന്നു.
കൃഷ്ണശില,
പത്മാസനത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് അതേ ഈ കുണ്ടലിനി ശക്തിയെ ഈ നട്ടലിനകത്തി കൂടെ ഉയർത്തി മേലോട്ട് കൊണ്ടുവന്ന് ശിരസ് പിളർന്ന് അച്ഛൻ ദിവംഗതനായി സമാധിയായി എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ. എന്നിട്ട് പുള്ളി അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് കുറെ ഭസ്മം എല്ലാം കൂടെ കോരി ആ ഭസ്മം ഉണ്ടാക്കി പോയോണ്ട് പുള്ളി മരിച്ചതാ.
അതെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു.
സത്യം പറഞ്ഞ അതിനകത്ത് അങ്ങോട്ട് ആ ശ്വാസകോശത്തിൽ നിന്ന് ഭസ്മം കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട്.
ആ
എന്നിട്ട് മനുഷ്യ ഈ പറഞ്ഞുണ്ടാക്കിയ എന്തിനാണെന്നറിയോ? എങ്ങനെങ്കിലും ഇങ്ങനെ ഈ പറയുന്ന ശ്രീമദ് ഗോപാനന്ദ തിരുവടി സ്വാമികളുടെ സന്നിധി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയതാ, കാശടിക്കുക.
അതെ,
ഈ വന്ന കാലത്ത് മുഴുവൻ കാര്യം എന്ന് വെച്ചാൽ ഈ ആൾ ദൈവങ്ങളാവുക, ആ ഇങ്ങനെ രൂപങ്ങളായി ഒരിടത്ത് പോയിരിക്കുക, എന്തെങ്കിലുമൊക്കെ പ്രവചിക്കുക, ഇതൊക്കെ ചെയ്യുന്നവരെല്ലാം ആൾ ദൈവങ്ങളായിട്ട് അരിയിട്ട് വാഴിക്കുന്ന പരിപാടി നമ്മുടെ കയ്യിലുള്ളത്.
അത് മകൻ തന്നെ പറയുന്നുണ്ട്. അതായത് മകൻ തന്നെ എന്ത് പറഞ്ഞെന്നറിയോ?
എന്തോ പറഞ്ഞു എനിക്ക് ആ
അതായത് എനിക്ക് എന്താ എൻ്റെ അച്ഛനെ ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോഴാണ് എൻ്റെ അച്ഛനെ സമാധി ഇരുത്തിയപ്പോഴാണ് എൻ്റെ അച്ഛനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞത്, എൻ്റെ അച്ഛൻ ഫേമസ് ആയെന്ന്.
ആ പിന്നെ ആ
അപ്പൊ ഞാൻ പറയാം, അപ്പൊ അതിനു മുന്നേ പുള്ളി എന്ത് പുണ്യപ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത് ലോകം അറിയപ്പെടാൻ?
തേങ്ങ തേങ്ങ പുണ്യപ്രവൃത്തി. ഈ പുണ്യപ്രവൃത്തി ചെയ്തവരൊക്കെയാണ് ഈ സ്വാമിമാരാക്കിയത്. അങ്ങനെ സ്വാമിമാരായവരുണ്ട്.
ആ
അതിനൊക്കെ ഓരോ ഇതുണ്ട്. ഈ ഒരു ചെറുക്കൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛൻ കൊച്ചിലെ മോല് സ്വാമിയാന്ന്, സന്യാസിയാന്ന്.
സന്യാസിയാ.
ഇവിടെ കൊച്ചിലെ മോല് സന്യാസിയാവാന്ന് പറഞ്ഞാല് ഏത് വകുപ്പിൽ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരെ ഈ സമാധിയാവാൻ പോവുക, രാവിലെ ഷുഗറിന്റെ മരുന്ന്, BPയുടെ മരുന്ന്, പിന്നെ ഇച്ചിരി കഞ്ഞിയും കുടിച്ചെന്ന് സമാധിയാവാൻ പോയത്.
പക്ഷെ ഈ സന്യാസി, ഞാൻ പറയട്ടെ, ഈ സന്യാസി കല്യാണം കഴിച്ച 2 പിള്ളേരും ഉണ്ട്. അതാണ് ആ കമന്റ് നമ്മൾ അതിൽ പറഞ്ഞ കമന്റ് നമ്മൾ ഓർക്കണം. മരിക്കാൻ പോവാണേലും പുള്ളിക്ക് ആരോഗ്യത്തെക്കുറിച്ച് വലിയ കൺസേൺ ഉണ്ടായിരുന്നു.
ആ ശരിയാ ശരിയാ.
അത് നമ്മൾ എന്തായാലും മനസ്സിലാക്കി തന്നെ പോകണ്ടേ. ആ
എന്നിട്ട് അല്ല, എനിക്ക് തോന്നുന്ന രസം അവിടെ ഒന്നും അല്ല. ഈ പറയുന്ന പോലെ കുഴിക്കാതിരുന്ന് ചത്ത ഒരു മനുഷ്യനെ പിടിച്ചിട്ട് സ്വാമിയാക്കി ഇവരെ എന്തോ പറയാനാന്ന് ആലോചിച്ചു.
അതൊക്കെ പോട്ടെന്നേ, ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് വീണ്ടും ഇത് ഘോഷയാത്രയായിട്ട് കൊണ്ടുവന്നത് കണ്ടില്ലേ?
ഇതൊക്കെ അംഗീകരിക്കുന്നുണ്ടല്ലോ എന്നുള്ള ആലോചിക്കും. ഈ ആൾക്കാരുടെയൊക്കെ മാനസികാവസ്ഥ അതിഭീകരമാണ്.
അത് ഈ ഇത്രയും 9 ദിവസം കഴിഞ്ഞ് പുറത്തെടുത്ത ഒരു ബോഡി, അത്ര ചീഞ്ഞളിഞ്ഞ ഒരു ബോഡി പിന്നെയും പൊക്കിയെടുത്ത് ഘോഷയാത്ര കൊണ്ടു നടന്നു.
ചീഞ്ഞളിഞ്ഞ് പകുതി ചീഞ്ഞ്. ചത്തവരെ കുറിച്ച് പറയാൻ പാടില്ല, എന്നാലും പറയാതിരിക്കുന്ന മോശമാണ്. എന്താ കാര്യം? ഈ അളിഞ്ഞു പോയി പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറ്റിയെന്നറിയ, അവസാനം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ പുള്ളിയുടെ കാലൊക്കെ ചവിട്ടി നൂത്തെല്ലാം നേരെയാക്കി. എന്നിട്ട് ഇവന്മാരുടെ കുത്തലാലോചിച്ച് ചോദിക്കണം. എന്നിട്ട് ഈ നേരെ കിടക്കുന്ന ശവത്തെ എടുത്തിട്ട് ഈ കാലും കൈയും കാലൊക്കെ മടക്കി നൂത്തിരുത്തി. അവസാനം കഴുത്തി നിൽക്കുന്നില്ല, കഴുത്തി ഇങ്ങനെ കിടക്കുക. ഈ കക്ഷിയാണെങ്കിൽ മൊത്തം ഇതിട്ട് മൂടി ചുവന്ന വട്ടുമൊക്കെ പുതപ്പിച്ച് മൊത്തം കെട്ടി ഒരു ടിപ്പർ ലോറിക്കകത്ത് അങ്ങോട്ട് വലിച്ചു കയറ്റി അവിടെ കൊണ്ടുവന്നിരുത്തി.
അല്ല, ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ പുള്ളിയെ ദൈവമാണെന്നങ്ങ് അംഗീകരിച്ച് കഴിഞ്ഞാൽ 2 ദിവസം 10 ദിവസം 10 പേര് പറഞ്ഞു കഴിയുമ്പോൾ ഇതെന്ത് ചെയ്യും? അതിലൊരു 5 പേരെങ്കിലും ഇത് അംഗീകരിക്കാൻ ഇപ്പോഴും ഇരിപ്പുള്ളത് കൊണ്ടല്ലേ ഈ പ്രശ്നം.
അതാ പ്രശ്നം. അതാ എന്താ പ്രശ്നം എന്നറിയോ? നമ്മുടെ മാനസികാവസ്ഥയുടെ പ്രശ്നം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ ഏതെങ്കിലും ഒരു CITU-കാരൻ അയാളുടെ തോർത്ത് കൊണ്ടുവന്ന് വിരിച്ചിട്ട് ഉണങ്ങാൻ പോയി കഴിഞ്ഞാൽ, ഉണങ്ങാനിട്ടിട്ട് പോയതായിരിക്കും, കഴുകി വിരിച്ചതാ. അവിടെ ആരെങ്കിലും ഏവരെങ്കിലും വന്നിട്ട് ദൈവമേ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതി. പ്രാർത്ഥിച്ചിട്ട് പോയാൽ അടുത്ത ദിവസം എന്ത് ചെയ്യാന്നറിയോ, അവിടെ നാളെ മുതൽ ആൾക്കാർ വന്നിട്ട് അവിടെ പ്രാർത്ഥിച്ചിട്ട് പോകും.
ഇതിന്റെ
അത് ഒരു സിനിമ ഉണ്ടായിരുന്നു, PK എന്ന് പറയുന്നൊരു സിനിമ ഉണ്ടായിരുന്നു, ആമീർ ഖാൻ്റെ ഒരു സിനിമയാണ്, കണ്ട് ഓർമ്മയുണ്ടല്ലോ.
ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ സിനിമയ്ക്കകത്തുണ്ട് ഒരു കോളേജിന്റെ ഫ്രണ്ടിലൊരു പിന്നെ ഇത് വെച്ചിരിക്കുന്നു മരം, അതിന്റെ ചുവട്ടിലൊരു കല്ല് കൊണ്ടുവച്ചിട്ട് ഒരാളൊരു കോയിൻ വെച്ച് പ്രാർത്ഥിച്ചിട്ട് വെറുതെ പോവാ.
മറ്റേ അന്യഗ്രഹ ജീവിയുടെ മറ്റേ റിമോട്ട്.
അന്യഗ്രഹ ജീവി അത് തന്നെ. അത് അതുപോലെയുള്ളൊരു സാധനമേ ഉള്ളൂ ഇത്.
ആ
അല്ല, ഇതിനൊക്കെ ആര് വിശ്വസിക്കുന്നു? ഇപ്പൊ ദോ അവിടെ ഇരിക്കുന്ന മദ്യക്കുപ്പി എടുത്തിട്ട് കൊണ്ടുവന്ന് ഏതെങ്കിലും ഇതിന്റെ മേലെ ഇങ്ങനെ കമത്തി വെച്ചാൽ മതി. കമത്തി വെച്ചിട്ട് അതിന്റെ പുറത്തൊരു ഒന്നും അറിയണ്ട, ആരും അറിയണ്ട, ആ മദ്യക്കുപ്പി എടുത്തുകൊണ്ട് പോയിട്ട് ഒരു മരത്തിന്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് കമഴ്ത്തി വെക്കുക. എന്നിട്ട് ചുവന്ന പട്ട് മേടിച്ച് അതിന്റെ മേളിൽ വെച്ചിട്ട് മൂന്നാല് പൂവ് ഇട്ടിട്ട് പോയിക്കോ. നാളെ അതൊരു ആരാധനാ കേന്ദ്രമാണ്.
അല്ല, അവിടെ കാണിക്കാൻ വരും, അവിടെ തൊഴാൻ ആള് പോവും.
കാണിക്കവഞ്ചി വരും, അങ്ങനെ തൊഴാൻ ആള് വരും, ആരാധനാ കേന്ദ്രമായി മാറും. ഇതൊക്കെ നമ്മൾ ഈ 21-ാം നൂറ്റാണ്ടെന്ന് നമ്മൾ ഈ ഭയങ്കര വികസനത്തിലൊക്കെ പറയുന്ന ഭയങ്കര നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, AI technology വന്നു, എന്ത് മാങ്ങാത്തൊലി വന്നാലും നമ്മുടെയൊക്കെ തലച്ചോറിനകത്ത് ഈ പറയുന്ന പിന്നെ അന്ധവിശ്വാസവും പുഴുക്കും തേങ്ങയൊക്കെ തന്നെ ഇരിക്കുന്നത്.
ഇതിപ്പോ എന്താന്ന് പറയട്ടെ, ഈ മൊത്തത്തിലെ ഹിന്ദുക്കളെ മൊത്തം അപമാനിച്ച പോലെ ആയിപ്പോയി ശരിക്കും. കാരണം ഈ ഹിന്ദുക്കൾക്ക് ഇത്രയും ബോധമേ ഉള്ളോ എന്ന് വരെ ചിന്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചു.
ഹിന്ദുക്കൾ സത്യമാ സത്യമാ സത്യമാ.
ഇങ്ങനാണോ ഹിന്ദുക്കൾ, അതെ ഹിന്ദുക്കൾ ഇങ്ങനാണോ, ഇവർക്ക് ഇത്രയൊക്കെ ബോധമേ ഉള്ളോ, വിവരമേ ഉള്ളോ എന്നിട്ടും അതിന്റെ പുറകെ എന്ത് ചെയ്യും?
എന്നിട്ട് അതിനകത്തിലെ കഷ്ടം എന്താണെന്ന് വർഗീയത കൊണ്ടുവരുമായിരുന്നേ.
അല്ല, എന്നിട്ടും അതിന്റെ പുറകെ പോകുന്നവരെ എന്ത് പറയാൻ പറ്റും?
അതാണ് പ്രശ്നം. ഇവർക്ക് സത്യത്തിൽ ഈ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാം കൂടെ പറഞ്ഞു പരത്തുന്ന സാധനം അവിടെ മുസ്ലിം വർഗീയവാദികൾ തീവ്രവാദികൾ ചേർന്നിട്ട് ഇത് കുത്തിപ്പൊളിക്കാൻ ശ്രമിക്കുകയെന്ന്.
എന്നിട്ടും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
അവസാനം പോലീസുകാരെ കുത്തിപ്പൊളിച്ചില്ലേ? കുത്തിപ്പൊളിച്ചപ്പം അതിന്റെ യഥാർത്ഥ സ്ഥിതി അറിയണം. ഇവരൊക്കെ മനസ്സിലാക്കുന്നത് എന്താ, സമാധി ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പിന്നെ മരിച്ചുപോയി എന്ന് മരിച്ചുപോയി. ഒരുപക്ഷെ അയാൾ ഈ പറയുന്ന പോലെ പ്രായം ചെന്ന് മരിച്ചതാവാം, 10-69 വയസ്സുണ്ട് അങ്ങേർക്ക്, പ്രായം ചെന്ന് മരിച്ചതാവാം.
സമാധി എന്ന് പറഞ്ഞ പണ്ടൊക്കെ ഉണ്ടായിരുന്നു സമാധിയൊക്കെ ഇരുന്ന ആൾക്കാരും അതിനൊക്കെ ഒരുപാട് കാര്യങ്ങളും ഉണ്ട്.
അതൊക്കെ ഉണ്ടായിരുന്നു. ആ സമാധി ഇരിക്കുന്നതിനൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ട്, അതിനൊരു വ്യക്തിക്ക് ഒരു ക്വാളിറ്റി ഉണ്ട്.
പക്ഷെ ഇത്
കുറെ കാലം പിന്നെ ഇതായിട്ട് കിടന്നിട്ട് കുറെ കാലം ഈ മണിയൻ എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് മണിയായി, ആറാലും മൂട് മണിയായി. ഇതെങ്ങനെയാണ് പുള്ളി ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറയണ അത്രേ ഉള്ളൂ. ആ നാട്ടുകാർ പറയും ആറാലും മൂട് മണിയായി, ഈ മണിയായി അവിടെ പോയിട്ട് ചുമടെടുത്തോണ്ട് നടന്ന മണിയായി, ഇങ്ങനെ വന്നിട്ട് ഒരു ദിവസം ഷുഗറും പ്രഷറും ഒക്കെ കൂടിയിട്ട് അസുഖം വന്ന്, ഇത്രേ ഉള്ളു.
ആ ഏയ് ഇതൊന്നും കേക്കരുത് കേട്ടോ, ചിലപ്പം നാളെ നിങ്ങളെ പിടിച്ച് സമാധി ഇരുത്തും.
ഇനിയാണ് പറഞ്ഞു വരുന്നത്. ഇതാണ് സംഭവം സത്യത്തിൽ.
ഇല്ല ഇല്ല, ഇതിപ്പോ എന്താന്ന് പറയുക, ഇതിനകത്ത് ഒറ്റ പ്രശ്നമേ ഉള്ളൂ. കാരണം ഇതിനൊക്കെ വാലു പിടിക്കാനായിട്ട് കുറെ ആൾക്കാർ നിൽക്കുന്നത് കൊണ്ട് ഇത് ഇനിയിപ്പോ നാളെയും കുറെ സമാധികളൊക്കെ ഇങ്ങനെ പൊങ്ങി വരും ഉറപ്പായിട്ടും.
നമ്മുടെ ഈ ഉറപ്പല്ലേ ഇപ്പം ഈ ആറാലുമൂട് മണിയന്റെ മരണം കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിലൊക്കെ അലക്കുകല്ലെല്ലാം പൊളിച്ചു തുടങ്ങി വീട്ടുകാരെല്ലാം.
പൊളിച്ചു തുടങ്ങി. അതെ.
ഇപ്പം ഏവനെങ്കിലും അവരുടെ വീട്ടിലൊരു ചെറിയ അലക്കല്ല് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. ഇപ്പൊ പുതിയ ഈ പിന്നെ വടക്കൻ മലബാറിലൊക്കെ പുതിയൊരു അലക്കല്ല് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചെറിയൊരു ഇത് വന്നിട്ട് വാഷ് ബേസിനും ഉണ്ടാവും, അതിനകത്തൊരു ബേസിനും ഉണ്ടാവും, ഇപ്പുറത്ത് കല്ലും ഉണ്ട്, എന്നിട്ട് ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്.
ആ ഉം
ഇപ്പൊ ഇത് ഇച്ചിരി വിസ്താരത്തിലാണ് ഉണ്ടാക്കുന്നത്.
ഉം അലക്കുന്ന കല്ലും എല്ലാം കൂടെ ഒരുമിച്ച്.
വിസ്താരത്തിലുണ്ടാക്കും, ചെറിയൊരു കുഴി ഉണ്ടാകും, ഈ ബേസിൻ്റെ അലക്കുന്ന കല്ലും അതിൻ്റെ കുഴിയൊക്കെ ഇവിടെ വെച്ച് ഒലക്ക് പിന്നെ ബക്കറ്റിൻ്റെ ഒന്നും ഉപയോഗമില്ലാത്ത രീതിയിൽ അത് ഈ മലബാറിലൊക്കെ അത് വ്യാപകമായിട്ട് കൊണ്ടിരിക്കുക.
ആ
അപ്പോൾ ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പല വീട്ടുകാർക്കും സംശയമായി, കെട്ടിപ്പൊക്കണമല്ലോ ആദ്യം.
ഉം ഉം ഉം
കെട്ടിപ്പൊക്കിയപ്പോൾ പല ഈ അച്ഛന്മാരും എന്ത് ചെയ്തു, പതുക്കെ അവർ നാട് വിട്ടു പോകാൻ തുടങ്ങി. കാര്യം ഈ കുഴിക്കകത്ത് ജീവനോടെ പിടിച്ചുകൊണ്ട് കുത്തി അത് ഇരുത്തുന്ന ഇരുത്തുക എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ പത്മാസനം വേണമല്ലോ, എന്ന് വെച്ചാൽ ചമ്മരം പടഞ്ഞിരിക്കുക.
പേടിച്ചിട്ട്.
അങ്ങനെ വന്ന് കുത്തി ഇറക്കിയില്ല, ചീനിക്കമ്പ ഇടുന്ന പോലെ ചീനിക്കമ്പെന്ന് പറഞ്ഞാൽ അറിയില്ലേ, കപ്പ.
അത്
അതുകൊണ്ട് നടന്ന പോലെ കുത്തി ഇറക്കി അതിനകത്ത് വെച്ചിട്ട് മണ്ണും ഇട്ട് വളമൊക്കെ ഇട്ട് അതിനകത്ത് ഇരുത്തും.
ഇത് ഇപ്പൊ ഗോപൻ സ്വാമി എന്ന് പറയുന്നുണ്ടല്ലോ, ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വന്നത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് ഇവരതങ്ങ് മുതലെടുത്തിട്ട് ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് പറഞ്ഞാലും ഇനിയിപ്പോ നമ്മ പറയാൻ വോയിസ് ഇല്ല, അതുകൊണ്ട് എല്ലാവരും മിണ്ടാതിരിക്കുന്നതേ ഉള്ളൂ.
ഇതാണ് സംഭവം. മുതലെടുത്തു. അതെ.
പക്ഷെ അതൊക്കെ ഗുണം ചെയ്തു എന്നുള്ള രീതിയിലും ഞങ്ങൾ പറഞ്ഞതൊക്കെയാണ് സത്യം, സ്വാമി സമാധിയായി പോയി.
ഇത് കാശിടിക്കില്ല നടക്കും. കാര്യം ഇപ്പൊ പല തീർത്ഥാടന കേന്ദ്രങ്ങളും അങ്ങനെ ഒരു ഏരിയയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പം അത്തരം തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഇപ്പം ശിവഗിരി തീർത്ഥാടനം നമുക്കറിയാം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ വന്ന് പോകുന്ന ഒരു സ്ഥലമാണ് ശിവഗിരി എന്ന് പറയുന്നത്. അതിന് അതിൻ്റെതായ പവിത്രതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവിടെ അദ്ദേഹം സമാധി ആയതാണ്, ശ്രീനാരായണ ഗുരുദേവൻ സമാധി ആയതാണെന്നും ശാരദാ ദേവിയുടെ പ്രതിഷ്ഠ അവിടെ ഉണ്ടെന്നും ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം ഏറെക്കാലം അവിടെ ചെലവഴിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്തായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും, കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഒരു സമൂഹത്തിന് വേണ്ടി, കേരളത്തിലെ ഒരു സമൂഹം എന്നല്ല, എല്ലാ സമൂഹ പിന്നാക്ക സമുദായക്കാർ അനുഭവിക്കുന്ന കഷ്ടതകൾക്കെതിരെ പോരാടിയ ഒരു സന്യാസി ശ്രേഷ്ഠനാണ് അദ്ദേഹം.
സമൂഹം
ഇവിടെ രണ്ട് മക്കളും ഉണ്ട്. രണ്ട് മക്കളെന്ന് പറഞ്ഞാൽ രണ്ട് മക്കളുണ്ട്.
ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്.
ഈ മക്കളാണെങ്കിൽ അങ്ങേ അറ്റത്ത് വിവരക്കേടും.
ആ
ഒരുപക്ഷെ അങ്ങേർക്ക് ഇതിനൊക്കെ ശേഷം വിവരം ജീവിച്ച് പുള്ളി വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ആലോചിക്കുക, എൻ്റെ ഇതിനു വേണ്ടി ഞാൻ എന്തിനാ സമയം കളഞ്ഞെന്ന് ആലോചിക്കും മക്കളെ ഓർത്തിട്ട്.
ഇത് ഇത് കൊന്നു എന്നാരും പറയുന്നില്ല.
അപ്പം
പക്ഷെ എനിക്ക് തോന്നുന്നു ചിലപ്പോ പുള്ളി കിടന്ന് മരിച്ചു, പുള്ളിയെ എടുത്ത് ഒരു ചുട്ടിക്കുട്ടി അവിടെ കൊണ്ടുവന്ന് ഇരുത്തി കല്ലിട്ടു,
ഈ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കമ്പ് കട്ട പോലെ, ഈനിക്കമ്പ് കട്ട പോലെ അത്ര കുഴിയെടുത്ത് അതിനകത്ത് കൊണ്ടിരുത്തി, അത്രയേ ഉള്ളൂ.
അത് ചെയ്തു. പക്ഷെ എന്ത് ചെയ്തു, ഇതിപ്പോ അവരെന്ത് ചെയ്യാൻ പോന്നു, ഇത് ഉപയോഗപ്പെടുത്താൻ പോകുന്നു.
എൻ്റെ പൊന്നോ, എന്തൊക്കെ കാണണമെന്തോ. ഇനി എത്ര സമാധി വരുമെന്തോ.
എന്നാലും നമുക്കൊന്ന് പോയി നോക്കിയാലോ തീർത്ഥാടനത്തിന്?
ഇന്ന് നിനക്ക് വേറെ ഒരു ഭ്രാന്താണ്, വേറെ ഒന്നും ഇല്ല നിന്റെ തലയ്ക്കകത്ത്.
അല്ലേ അല്ലേ, എന്നാലും ഒന്ന് കാണണമല്ലോ.
എന്തോന്ന് കാണായി? അവിടെ പോയി കഴിയുമ്പോ ഈ കുറെ എണ്ണം അവിടെ നിന്ന് മണിയടിയും പൂജയായിട്ട് നിൽക്കുന്ന കാണണം. പാവ പിടിച്ച ഒരു തന്ത തല്ലി കൊന്ന് പിന്നെ അതിനകത്ത് കയറ്റി വെച്ചിട്ട്
എന്നാലേ ഇത് കാണാൻ പോകുന്നവരും ഉണ്ടായിരിക്കുമെന്നേ. എന്നാ ഇത് എന്തൊന്ന് കണ്ടേ, ഇത് ആദ്യത്തെ സംഭവമാണ്.
ഉണ്ട്. അങ്ങനെ അങ്ങനെ അതുകൊണ്ടല്ലേ സീറ്റില്ലാത്തത്.
പക്ഷെ നമ്മുടെ കേരളത്തിലില്ലാത്ത ഒരു സാധനവും ഇല്ല.
ഇത്രയേറെ മണ്ടന്മാര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് മനസ്സിലായില്ലേ?
നരബലി നടന്നു, എന്തൊക്കെ ദുരന്തങ്ങൾ നടന്നു.
അതെ
ഇതിപ്പോ ആദ്യത്തെ സംഭവമാണ്. ഇങ്ങനെ സമാധി ആദ്യമായിട്ടായിരിക്കും ആൾക്കാർ കേൾക്കുന്നത്.
അതെ, സമാധിക്കുഴി.
അപ്പൊ ചിലപ്പോ ഇനി അത് ചിലപ്പോ ഒരു എന്ത് പറയുന്നേ, ഒരു എന്താ ഒരു വിനോദസഞ്ചാര കേന്ദ്രം പോലെയും ചിലപ്പോ നാളെ ആവാം, കാണാൻ ആൾക്കാർ പോവാം.
ശരിയാ, വരും. അവിടെ വിപണന കേന്ദ്രം കൂടെ വരും. ബിവറേന്റെ സൈഡിലൊക്കെ മുട്ട കച്ചവടം ചെയ്യുന്നില്ലേ, അവിച്ച മുട്ട, അതുപോലെ എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവും. നമുക്ക് നോക്കാം.
അപ്പൊ നമുക്കും നോക്കാം ചേട്ടാ, നമുക്കൊന്ന് പോയി നോക്കാം.
എന്നാ ശരി, അവിച്ച മുട്ടയെങ്കിലും കഴിക്കാം.
ഒരു ടിക്കറ്റ് എന്തായാലും ബുക്ക് ചെയ്യാല്ലേ?
ഓ, അവിച്ച മുട്ട കഴിക്കാം, വാ.
ശരി.